Dear students, welcome to Aifer Education. It's me Majida from Urdu department. അപ്പം നമ്മൾ ഇന്ന് ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് നമ്മുടെ KTET സിലബസിൽ വരുന്ന സെക്കൻഡ് യൂണിറ്റിലെ ഭാഗമാണ്, നസം എന്നുള്ള ഭാഗമാണ് നോക്കുന്നത്. അപ്പോൾ നമ്മൾ ഉറുദു ഷായരിയിൽ യൂണിറ്റ് ടൂവിൽ ഉറുദു ഷായരിക്ക ഇർത്തിക്കയിൽ നസം ഗോ ഷൂറ നമുക്ക് പഠിക്കാനുള്ള നസം ഗോ ഷൂറ ആരൊക്കെയാണ് എന്നുള്ളതും അതിൽ തന്നെ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള നമ്മുടെ നസം ഗോ ഷൂറ ആയിട്ടുള്ള ഇക്ബാലിനെ കുറിച്ചിട്ടാണ് നമ്മൾ ഇന്നിവിടെ പ്രതിപാദിക്കുന്നത്. അപ്പം നമുക്ക് ഡയറക്റ്റ് നമ്മുടെ വിഷയത്തിലോട്ട് കടക്കാം. നമ്മുടെ നസം ഗോ ഷൂറ നമുക്ക് കേട്ടറ്റിൻ്റെ ഫോർ സിലബസിൽ വരുന്ന ആറ് നസം ഗോ ഷൂറകളാണ് നസീർ അക്ബർ ആബാദി, മുഹമ്മദ് ഹുസൈന്, അക്ബർ അലാബാദി, മൗലവി അൽതാഫ് ഹുസൈൻ ഹാലി, ചക് ബസ്ത്, അതുപോലെ തന്നെ ഇക്ബാൽ. ഇത്രയും ആളുകളെ കുറിച്ചിട്ട്, ഇത്രയും ഷൂറകളെ കുറിച്ചിട്ടാണ് നമുക്ക് കേട്ടറ്റിൻ്റെ സിലബസിൽ വരുന്നത്. നമുക്ക് അതിന് മുന്നേ ഫസ്റ്റായിട്ട് നമുക്ക് നസം എന്താ എന്ന ഡെഫിനിഷനിലൂടെയാണ് നമ്മൾ സ്റ്റാർട്ട് ചെയ്യുന്നത്. നമ്മൾ ക്വസ്റ്റ്യൻ പേപ്പേഴ്സ് നോക്കുന്ന സമയത്ത് നമ്മുടെ ഉറുദുവിൻ്റെ പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ പേപ്പേഴ്സിൽ അധികം ഡെഫിനിഷനേക്കാളും നമുക്ക് കണ്ടന്റ് ഭാഗങ്ങളിൽ ക്വസ്റ്റ്യൻസ് വന്നിട്ടുള്ളത് ഈ ഷായർമാരെ കുറിച്ചിട്ട് അല്ലെങ്കിൽ അവരുടെ കൃതികളെ കുറിച്ചിട്ടും അവരെഴുതിയിട്ടുള്ള എഴുത്തുകളൊക്കെയാണ് അതിലധികം ക്വസ്റ്റ്യൻസ്. നമ്മുടെ ഒരു എൺപത് മാർക്കിലെ അൻപത് മാർക്കിൻ്റെ ക്വസ്റ്റ്യനിൽ ഒരു ഇരുപത് മാർക്കോളം നമുക്ക് ഈ ഷായരി പാട്ടിൽ നിന്നാണ് വന്നിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു യൂണിറ്റാണ്. ഇതിൽ നമ്മൾ ഇന്ന് ഡിസ്കസ് ചെയ്യുന്നത് ഇക്ബാലിനെ കുറിച്ചിട്ടാണ്, അല്ലാമ മുഹമ്മദ് ഇക്ബാലിനെ കുറിച്ചിട്ടാണ് നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത്. അതിനാദ്യമായിട്ട് നമുക്ക് എന്താണ് നസം, ഉറുദു നസമിൻ്റെ ഒരു ഡെഫിനിഷനും അതുപോലെ തന്നെ അതിൻ്റെ കിസ്മകളൊക്കെ എന്താണെന്നുള്ളതൊന്ന് നോക്കിയതിന് ശേഷം നമുക്ക് ഇക്ബാലിൻ്റെ ക്ലാസ്സിലോട്ട് കടക്കാം. അപ്പം ഇതിൻ്റെ ഡെഫിനിഷൻ നോക്കാം. നസം അറബി സബാൻ കാ ലഫ്സ് ഹെ ജിസ്കെ മാന ലഡി സലക് പറോന മോത്തിയോം കാ ദാഖെ മേ പറോന എന്നുള്ളതാണ് ഡെഫിനിഷൻ വരുന്നത്. അപ്പം മോ നസം എന്നുള്ളത് അറബി സബാൻ ലഫ്സാണ്, അറബിയാണ്, അറബി ഭാഷയിൽ നിന്നുള്ള വേർഡാണ് നസം എന്ന് വന്നിട്ടുള്ളത്. അതിൻ്റെ അർത്ഥം എന്ന് പറയുന്നത് ലഡി മോത്തിയം സലക് പറോന എന്നുള്ളത് ഉദ്ദേശിക്കുന്നത് നമ്മൾ മുത്തുകളെ കോർത്തിണക്കുക എന്നൊക്കെ പറയുമല്ലോ, ആ ഒരു അർത്ഥത്തിലാണ് വരുന്നത്. അതിൻ്റെ ഡെഫിനിഷൻ എന്താണെന്ന് നോക്കുമ്പോൾ നമുക്ക് ഇതിൻ്റെ ഒരു അർത്ഥതലം എങ്ങനെയാണെന്നുള്ളത് മനസ്സിലാവും. നസം വോ സിൻഫ് ഷായരി ഹെ ജിസ്മേ കിസി ഖാസ് മൗസൂ സെ മുതാലിഖ് റബത്ത് व तसलसुल के साथ अशार की सूरत में इजहार ख़याल करने को नज़म कहते हैं. നമ്മൾ നസം എന്നുള്ള സിൻഫ് ജിസ്മേ കിസി ഖാസ് മൗസൂ സെ ഏതെങ്കിലും പ്രത്യേകമായിട്ടുള്ള ഒരു വിഷയത്തെ ആസ്പദമാക്കിയിട്ട് റബത്ത് വ തസൽസുൽ കെ സാത്ത് അതാണ് ഇവിടെ ഇമ്പോർട്ടൻറ്റ്. നമ്മൾ നസ്മുകളിൽ ഒരു കണക്ഷൻ ഉണ്ടായിരിക്കും, ഓരോ വരികളും കണക്റ്റഡ് ആയിട്ട് ഇന്റർ കണക്റ്റഡ് ആയിട്ടാണ് നസം വരിക. നമ്മൾ ഗസലിൽ നിന്നൊക്കെ ഡിഫറെൻ്റ് ആയിട്ട് നസം വരുന്ന ഒരു നസമിൻ്റെ ഒരു പോയിന്റ് എന്ന് പറയുന്നത് റബത്ത് വ തസൽസുലാണ്. ഏതെങ്കിലും പ്രത്യേകമായിട്ടുള്ള ഒരു മൗസൂയിൽ അതിന് റബത്ത് വ തസൽസുൽ കെ സാത്ത് അഷാർ കി സൂറത്ത് മേ ഇദ്ഹാറെ ഖയാൽ കർണേ കോ നസം കഹത്തെ ഹെ. അപ്പം നമ്മൾക്ക് ഈ ഒരു മീനിങ് അതുകൊണ്ടാണ് അങ്ങനെ വരുന്നത്. ലടി നമ്മൾ ഒരു മാലയിലെ മുത്തുകളെ പോലെ, അല്ലെങ്കിൽ അത് പരസ്പരം കണക്റ്റഡ് ആയിരിക്കുമല്ലോ, അങ്ങനെ നമ്മൾ കണക്റ്റഡ് ആയിട്ടാണ് നമ്മൾ നസം വരിക. नज़म में जहाँ हर शेर एक मुकम्मल इकाई होता है, वहीं नज़म ख़याल के एतबार से एक तसलसल होता है और नज़म की तमाम अशआर एक दूसरे में പയൂസദ് होते हैं. എന്നാണ് നമ്മൾ ആദ്യം എക്സ്പ്ലെയിൻ ചെയ്തിരിക്കുന്നത്. ഒന്ന് ഒന്നിനോട് കണക്റ്റഡ് ആയിട്ടായിരിക്കും നസം ഉണ്ടായിരിക്കുക. നസമിൻ്റെ ചാർ കിസ്മുകൾ, നാല് നസമിൻ്റെ കിസ്മുകൾ നമുക്ക് വരുന്നത് പാബന്ദ് നസം, ആസാദ് നസം, അതുപോലെ നസം മുഅറ, നസരി നസം, ഇങ്ങനെ നാല് പാട്ടാണ്. അതിൽ പാബന്ദ് നസം എന്ന് പറയുമ്പോൾ ഇസ്മേ റദീഫ് കാഫിയ our ബഹർ K മുക്കറർ ഔസാൻ കി പാബന്ദി കി ജാതി ഹെ. പാബന്ദ് നസം മേ അഷാർ കി താദാദ് ഓർ മൗസാദ് കി കോയി കായിദ് നഹീ ഹെ. ഇതിൽ റദീഫ് കാഫിയയുടെ പാബന്ദുകൾ ഉള്ള നസമുകളെയാണ് നമ്മൾ പാബന്ദ് നസം എന്ന് പറയുന്നത്. അതിൽ റദീഫ് കാഫിയ എന്നുള്ളത് നിർബന്ധമാണ്. അതിൽ വരികളുടെ എണ്ണമോ അല്ലെങ്കിൽ വിഷയം ഒന്നും അതിൻ്റെ ഒരു നിയമാവലികളൊന്നും ഇതിൽ വരുന്നില്ല. ആസാദ് നസം എന്ന് പറയുമ്പോൾ ആ ഒരു വാക്കിൽ തന്നെ നമുക്കറിയാം ആസാദ് എന്ന് വരുന്നത്. ആസാദ് നസം എന്നുള്ളത് അംഗ്രേസി അദബ് മേം ഷായരി കി യെ ഹയ്യത്ത് ഫ്രീ വേഴ്സ് എന്ന പേരിലാണ് അറിയപ്പെടുന്നത്. ഇംഗ്ലീഷിൽ ഫ്രീ വേഴ്സ് എന്ന് പറയപ്പെടുന്നു. ഉറുദുവിൽ അതിനെ ആസാദ് നസം പറയുന്നു. ആസാദ് പറയുമ്പോൾ നമ്മൾ ഫ്രീ ആയിട്ട് തന്നെ നമുക്ക് എക്സ്പ്രസ് ചെയ്യാം ഏത് രീതിയിലും. കാരണം നസം ആസാദ് കാഫിയ ഓർ റദീഫ് കി പാബന്ദി സെ ആസാദ് ഹെ. ഈ ഫസ്റ്റ് നമ്മൾ നമ്മൾ പാബന്ദ നസമിൽ ഇതിൻ്റെ എല്ലാം പാബന്ദികൾ ഉണ്ടായിരിക്കണം എന്ന് പറയുമ്പോൾ ഫ്രീ വേഴ്സിൽ വരുന്നത്, അതായത് ആസാദ് നസമിൽ റദീഫ് കാഫി എന്ന് നോക്കേണ്ടതായിട്ടില്ല. ഇസ്മേ മിശ്ര छोटे बड़े होते हैं क्योंकि आज़ाद नज़म में बहर और औज़ान की पाबंदी हो तो है, लेकिन अरकान बहर की तादाद हर मिसरे में बराबर नहीं होता. നമ്മൾ ഫ്രീ ആയിട്ട് നമുക്ക് ഈ ആസാദ് നസമിലൂടെ നമ്മുടെ വിഷയത്തെ നമുക്ക് എക്സ്പ്രസ് ചെയ്യാം. തേർഡ് വൺ താദ നസം മുഅറ, അംഗ്രേസി മേ ബ്ലാങ്ക് വേഴ്സ് കഹത്തെ ഹെ. ഇംഗ്ലീഷിൽ ബ്ലാങ്ക് വേഴ്സ് എന്നാണ് ഇതിന് പറയപ്പെടുന്നത്. इसमें काफिया की पाबंदी नहीं होती, यानी बिला काफिया नज़म को नज़म मुअर्रा कहते हैं. കാഫിയ ഇല്ലാത്ത നസമുകളെ നമ്മൾ നസം മുഅറ എന്നുള്ള പറയും. മഗർ അർക്കാൻ ബർ की तादाद हर मिसरे में बराबर होती है. തേർഡ് ലാസ്റ്റ് വൺ വരുന്നത് നസരി നസ്മാണ്. यह सिन्फ मुकम्मल आज़ाद सिन्फ है और इसमें वज़न, रदीफ़ और काफिया की पाबंदी नहीं की जाती.
അപ്പോൾ ഇത്രയാണ് നസം ിൽ വരുന്ന നാല് കിസ്മുകൾ: പാബന്ദ് നസം, ആസാദ് നസം, നസം മുഅറ ഓർ നസറി നസം. ഉറുദു നസമിൻ്റെ ഒരു ആസ് വർത്തിക്കാം, ഷോർട്ടായിട്ട് നമുക്ക് നോക്കാം. ഇതിൽ ഉൾപ്പെടുത്തിയിട്ടുള്ള ഒരു ഇമ്പോർട്ടൻ്റ് ഏരിയ മാത്രമാണ്. നസം ഗോയിക്ക് ഇബ്തിദ ദക്കൻ സേ ഹുയി, ദക്കനിലാണ് നസം ഗോയിയുടെ ഇബ്തിദ വരുന്നത്. അതുപോലെ തന്നെ ദക്കൻ കെ മഷൂർ ഷായർ ഖ്വാജ ബന്ദ് നവാസ് ഗേസു ദറാസ്, അദ്ദേഹത്തിൻ്റെ തഖലുസാണ് ഷഹ്ബാസ്. ഗേസു ദറാസ് കോ ഉറുദു കാ പഹലാ നസം കോ കറാർ ദിയാ ജാത്ത ഹെ. നമ്മൾ സൂഫീസൊക്കെ പറയപ്പെടുന്ന അത്രയും പുരാതനമായിട്ട് കാലത്തുള്ള ഒരു കവിയാണ്, മഷൂർ ഷായറാണ് ഖ്വാജ ബന്ദ് നവാസ് ഗേസു ദറാസ്. അപ്പോൾ ഇദ്ദേഹം നമ്മൾ ക്വസ്റ്റ്യൻ പേപ്പേഴ്സിലൊക്കെ കണ്ടിട്ടുണ്ട് ഉറുദുവിലെ പഹല നസം ഗോ ഷായർ ആരാ എന്നുള്ളതും അദ്ദേഹത്തിൻ്റെ നസമായിട്ടുള്ള എനിക്ക് നസം ചക്കി നാമ ഉറുദു കാ പഹലി നസം ഹെ, ഉറുദുവിലെ ആദ്യത്തെ നസമായിട്ട് നമ്മൾ പറയപ്പെടുന്നത് ചക്കി നാമയാണ്. ചക്കി നാമ എഴുതിയിട്ടുള്ള ഷായർ എന്ന് പറയുന്നത് ഖ്വാജ ബന്ദ് നവാസ് ഗേസു ദറാസ് ആണ്. ഇപ്പോൾ ക്വസ്റ്റ്യൻ പേപ്പേഴ്സിൽ ഒന്ന് രണ്ട് ക്വസ്റ്റ്യൻ പേപ്പേഴ്സിൽ വന്നിട്ടുള്ളൊരു ക്വസ്റ്റ്യൻ ആണ് ഉറുദുവിൻ്റെ പഹല നസം ഏതാന്നുള്ളത്, ചക്കി നാമ എന്നായിരുന്നു അതിൻ്റെ ആൻസർ വരുന്നത്. അതുപോലെ തന്നെ പഹല നസം ഗോ ഷായർ ആരാണ് എന്നുള്ളതും നോക്കണം. അപ്പോൾ ഈ രണ്ട് പോയിന്റ് നിങ്ങൾ നോട്ട് ചെയ്ത് വെക്കുക. അടുത്തതായിട്ട് വരുന്നത് നസം ജദീദ് കാ ദൗർ. ജദീദ് നസം കി ഇബ്തിദ മുഹമ്മദ് ഹുസൈൻ ആസാദ് ഓർ ഹാലിനെ കിയ കീത്തി. ഹാലിയും മുഹമ്മദ് ഹുസൈൻ ആസാദുമാണ് ജദീദ് നസമിൻ്റെ ദൗറിൽ ഏറ്റവും പ്രധാനമായിട്ട് നമ്മൾ അറിയപ്പെടുന്ന ആളുകൾ. ജദീദ് ഉറുദു കി പെഹലി നസം മുഹമ്മദ് ഹുസൈൻ ആസാദ് കി ലിഖി ഹുയി നസം ഷബെ ഖദർ ആൻഡ് ഖ്വാജ അൽതാഫ് ഹുസൈൻ ഹാലി കി ലിഖി ഹുയി നസം ബർക്കാറത്തും ആണ് ഉറുദുവിൽ നമ്മൾ ജദീദ് നസമുകളിൽ അറിയപ്പെടുന്ന രണ്ട് നസമുകൾ. അപ്പോൾ നമ്മൾ മൂന്ന് നസമുകളെ ഇവിടെ പറഞ്ഞു. ഒന്ന് ചക്കി നാമ, അത് എഴുതിയിട്ടുള്ളത് ഖ്വാജ ബന്ദ് നവാസ് ഗേസു ദറാസ് ആണ്. അദ്ദേഹത്തിൻ്റെ തഖല്ലുസ് ഷഹ്ബാസ് ആണ്. ഷഹ്ബാസ് എന്നുള്ള പേരിലും ചിലപ്പം ക്വസ്റ്റ്യൻ വന്നിരിക്കാം. അദ്ദേഹമാണ് പഹല നസം ഗോ ഷൂറ വരുന്നത്. ജദീദ് നസമിലോട്ട് വരുമ്പം ഹാലി എഴുതി മുഹമ്മദ് ഹുസൈൻ ആസാദ് എഴുതിയിട്ടുള്ള ഷബേ ഖദറും ഖ്വാജ അൽതാഫ് ഹുസൈൻ ഹാലിയുടെ ബർക്കാറത്തും ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള നസമുകളാണ്. അപ്പോൾ ഇത് വിട്ടുപോകാതിരിക്കുക. അടുത്തതായിട്ട് നമ്മൾ നമ്മളുടെ ഭാഗത്തേക്ക് നമ്മൾ ഇന്ന് ക്ലാസ് എടുക്കാൻ പോകുന്ന ഇക്ബാലിനെ കുറിച്ചിട്ട് ആണ്. നമ്മൾ ആറ് നസം ഗോ ഷൂറകൾ നമുക്ക് പഠിക്കാനുണ്ട് എന്ന് പറഞ്ഞു. അതിലേറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ട് വരുന്ന ഒരു ഓതർ നമ്മൾ ഇന്ത്യയുടെ നമ്മുടെ ബുൽബുലായിട്ട് വാനമ്പാടി എന്നുള്ള പേരിൽ അറിയപ്പെടുന്ന അലാമ മുഹമ്മദ് ഇക്ബാൽ, നമ്മുടെ സാരെ ജഹാം സെ അച്ചയിലൂടെയൊക്കെ എല്ലാവർക്കും സുപരിചിതമായിട്ടുള്ള ഒരു കവി, ഉറുദുക്കാർക്ക് മാത്രമല്ല മറ്റുള്ളവർക്കും കൂടെ അറിയപ്പെടുന്ന ഒരാളാണ് ഇക്ബാൽ.
അപ്പോൾ ഡോക്ടർ അല്ലാമ മുഹമ്മദ് ഇക്ബാലിന് അദ്ദേഹത്തിൻ്റെ പൈതായിഷ് വരുന്നത് ആയിരത്തി എണ്ണൂറ്റി എഴുപത്തി ഏഴ് സിയാൽകോട്ടിലാണ്. അതുപോലെ വഫാത്ത് വരുന്നത് ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി എട്ട് ലാഹോറിലാണ്. ഇത് പാകിസ്ഥാനിലാണ് ഇത് രണ്ടും വരുന്നത്. അതുകൊണ്ട് പാകിസ്ഥാനിലുള്ളത് കോമൺ ആയിട്ട് കൊടുത്തിരിക്കുന്നത്. അദ്ദേഹത്തിൻ്റെ വാലിദിൻ്റെ പേര് ഷെയ്ഖ് നൂർ മുഹമ്മദ് ആൻഡ് വാലിദ ഇമാം ബീവിയാണ്. നമ്മൾ മറ്റുള്ള ഓതേഴ്സിൻ്റെ ഒന്നും പാരൻസിനെ കുറിച്ചിട്ട് അധികം ക്വസ്റ്റ്യൻസിലൊന്നും കാണാറില്ല. ചില ക്വസ്റ്റ്യനുകൾ പോലും ഉണ്ടാവാറുള്ളത് ഇക്ബാലിൻ്റെ പാരൻസിൻ്റെ പേരോ അല്ലെങ്കിൽ ഇക്ബാലിൻ്റെ പാരൻസിനെ കുറിച്ചിട്ടാണ്. അതുകൊണ്ടാണ് ഇവിടെ നോട്ട് ചെയ്തിരിക്കുന്നത്. ഇബ്തിദായി ഉസ്താദ് ഗുലാം ഹുസൈൻ ആൻഡ് മീർ ഹസൻ ആയിരുന്നു. അദ്ദേഹത്തിൻ്റെ ഷായരിക്കെ ഉസ്താദ് ദാ ദഹ്ലവിയാണ്. ഫിലോസഫിക്ക് ഉസ്താദ് വരുന്നത് പ്രൊഫസർ ആൾനോടും പിന്നെ മൗലാന റൂമി ആണ്. ഫിലോസഫി പരമായിട്ട് റൂമിയെ നമുക്ക് എല്ലാവർക്കും പരിചയമുള്ളതായിരിക്കാം. അപ്പോൾ ഇത്രയാണ് ഇദ്ദേഹത്തിൻ്റെ ഒരു ബയോഗ്രഫി വരുന്നത്. ഇനി അദ്ദേഹത്തിൻ്റെ പഠനമായിട്ടുള്ള സ്റ്റഡീസിലോട്ട് നോക്കാം. ഇക്ബാൽ മെട്രിക് കാ ഇംതിഹാൻ എയ്റ്റീൻ നയൻറ്റി ത്രീ മേ പാസ് കിയ. ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി മൂന്നില് അദ്ദേഹം അതിൻ്റെ മെട്രിക് എക്സാം പാസ്സായി. ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി ഏഴില് ഇൻ്റർമീഡിയറ്റിൻ്റെ എക്സാം അദ്ദേഹം പാസ്സായിട്ടുണ്ട്. അതുപോലെ ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി ഏഴില് ഇക്ബാ ഗവൺമെൻറ് കോളേജ് ലാഹോറിൽ ബി എ കിയ. അദ്ദേഹത്തിൻ്റെ ഗ്രാജുവേഷൻ അദ്ദേഹം ചെയ്തിരിക്കുന്നത് ഗവൺമെൻറ് കോളേജ് ലാഹോറിലാണ്. അത് ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി ഏഴിലാണ്. അതുപോലെ തന്നെ ആയിരത്തി തൊണ്ണൂറ്റി എണ്ണൂറ്റി തൊണ്ണൂറ്റി ഒമ്പതിൽ ഇതേ കോളേജിൽ ഗവൺമെൻറ് കോളേജ് ലാഹോറിൽ തന്നെ അദ്ദേഹം എം എ മാസ്റ്റർ ഇൻ ആർട്സും എടുത്തിട്ടുണ്ട്. അത് കഴിഞ്ഞിട്ട് അദ്ദേഹത്തിൻ്റെ ഹയർ സ്റ്റഡീസിന് വേണ്ടിയിട്ട് ഇക്ബാൽ ഹയർ സ്റ്റഡീസ് പുറത്താണ് ചെയ്തിരിക്കുന്നത്. ആയിരത്തി തൊള്ളായിരത്തി അഞ്ചില് അദ്ദേഹം ഹയർ സ്റ്റഡീസിന് വേണ്ടിയിട്ട് യൂറോപ്പിലെ കാംബ്രിഡ്ജ് യൂണിവേഴ്സിറ്റിയിൽ ആണ് അദ്ദേഹം പ്രവേശിക്കുന്നത്. അവിടെ വെച്ചിട്ടാണ് അദ്ദേഹം ആയിരത്തി തൊള്ളായിരത്തി ഏഴില് അതിൻ്റെ ഹയർ സ്റ്റഡീസ് കഴിഞ്ഞ് ആയിരത്തി തൊള്ളായിരത്തി ഏഴില് മ്യൂണിക് യൂണിവേഴ്സിറ്റി ജർമ്മനീസ് പി എച്ച് ഡി ഹാസിൽക്കി. അദ്ദേഹം ജർമ്മനിയിലെ യൂണിവേഴ്സിറ്റിയിലാണ് പി എച്ച് ഡി ചെയ്തിരിക്കുന്നത്. ജർമ്മനിയിലൊക്കെ വളരെയധികം ഫേമസ് ആയിട്ട് ഇക്ബാലിനെ അറിയപ്പെടുന്നുണ്ട്. ഇക്ബാൽ ചെയർ എന്ന പേരിൽ തന്നെ ജർമ്മനിയിൽ ഇങ്ങനെ ഒരു പൊസിഷൻ തന്നെ ഇക്ബാലിനുണ്ട്. പിന്നെ ഇൻകെ മക്കാലെ കാ ഉൻവാൻ താ ഈറാൻ മേ മാ ബാദ് തബിയാത്ത് കാ ഇർത്തിക്ക development of metaphysics in Persia എന്ന പേരിലാണ് അദ്ദേഹം പി എച്ച് ഡി ചെയ്തിരിക്കുന്നതിൻ്റെ ടോപ്പിക് വരുന്നത്. അടുത്തായിട്ട് അദ്ദേഹത്തിൻ്റെ മാരിറ്റൽ ലൈഫ്, മാരേജ് ലൈഫ് നോക്കുകയാണെങ്കിൽ പെഹ്ല ഷാദി, മൂന്ന് വിവാഹം കഴിച്ചിട്ടുണ്ട് ഇക്ബാൽ എന്നാണ് പറയപ്പെടുന്നത്. അപ്പം അതിൽ പെഹ്ല ഷാദി കരീം ബീവി ആയിട്ടാണ് ഇരിക്കുന്നത്. അവരുടെ പിക്ചേഴ്സ് നമ്മളിവിടെ കൊടുത്തിട്ടുണ്ട്. കരീം ബീവിയും സർദാർ ബീഗവും അതുപോലെ തന്നെ മുഖ്താർ ബീഗവുമാണ് അദ്ദേഹത്തിൻ്റെ ഭാര്യമാരുടെ പേരുകൾ. അതിൽ പെഹ്ല ഷാദി ആദ്യത്തെ വിവാഹം വരുന്നത് ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി മൂന്നില് ആണ്. അതിൽ വരുന്ന മക്കളാണ് ആഫ്താബ് ഇക്ബാലും മിറാജ് ബീഗവും. ദൂസരാ ഷാദി രണ്ടാമത്തേലുള്ള വിവാഹം ആയിരത്തി തൊള്ളായിരത്തി പത്തില് സർദാർ ബീഗമായിട്ടാണ്. അതുപോലെ ജാവേദ് ഇക്ബാൽ, മുനീറ ബാനു എന്നീ രണ്ട് മക്കൾ സർദാർ ബീഗം എന്ന ഭാര്യയിലുള്ളതാണ്. അതുപോലെ തീസര ഷാദി വരുന്നത് നയൻറ്റീൻ തേർട്ടിയിൽ ആയിരത്തി തൊള്ളായിരത്തി പതിമൂന്നില് മുഖ്താർ ബീഗത്തിനെയാണ് അദ്ദേഹം വിവാഹം കഴിച്ചിരിക്കുന്നത്. ഇത് പ്രധാനമായിട്ടും നിങ്ങൾ ഓർത്ത് വെക്കുക, കരീം ബീവിയാണ് അദ്ദേഹത്തിൻ്റെ ആദ്യത്തെ ഭാര്യ. അത് കഴിഞ്ഞിട്ട് സർദാർ ബീഗം, പിന്നീട് മുഖ്താർ ബീഗം. അപ്പോൾ ഈ ഒരു ഭാഗത്തിൽ നമുക്ക് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ട് വരുന്നത് അദ്ദേഹത്തിൻ്റെ കൃതികൾ, അത് രച രചിച്ചിട്ടുള്ള കവിതകൾ എന്നുള്ളവയാണ്. നമ്മൾ ക്വസ്റ്റ്യൻസിൽ പ്രധാനമായിട്ടും കൊണ്ടുവരാറുള്ളത് ഇത്തരത്തിലുള്ള ക്വസ്റ്റ്യൻസ് ആണ്. ഇക്ബാൽ കെ കാർനാമ വരുമ്പോൾ അദ്ദേഹത്തിൻ്റെ ഷീരി മജ്മുകൾ മജ്മുഅ ഫസ്റ്റ് ഷീരി മജ്മുഅ വരുന്നത് ബാങ്കേദറയാണ്. ബാങ്കേദറ ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി നാലിലാണ് അദ്ദേഹം എഴുതിയിട്ടുള്ളത്. സെക്കൻഡ് ദൂസര ഷീരി മജ്മുഅ ബാലജിബിരിയിലാണ്. ബാലജിബിരിയിൽ ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി അഞ്ചിലാണ്. അതുപോലെ തീസര മജ്മുഅ വരുന്നത് സർബെ കലീമാണ് ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി എട്ടില്. തീസര കഴിഞ്ഞ് അദ്ദേഹത്തിൻ്റെ നാലാമത്തെ മജ്മുഅ വരുന്നത് അർമുആനെ ഹിജാസ് ആണ്. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി എട്ടിലാണ് അദ്ദേഹം അത് എഴുതിയിട്ടുള്ളത്. അപ്പോൾ ഈ ഒരു വർഷവും ഈ ഒരു ഓർഡറും നിങ്ങൾ പഠിച്ചു വെക്കുക. അതുകൊണ്ട് ബാങ്കേതര, ബാലജിബിരിയിൽ, സർബെ കലീം, മീറ അർമുആനെ ഹിജാസ്, ഇത് നാലുമാണ് അദ്ദേഹത്തിൻ്റെ പ്രധാനപ്പെട്ട കാർനാമകൾ വരുന്നത്. ഇക്ബാൽ ने अपनी शायरी का आगाज़ गज़ल से किया, लेकिन इकबाल की नज़्मों की तादाद इससे ज़्यादा है. ഏറ്റവും കൂടുതൽ അദ്ദേഹത്തിന് തുടക്കം വരുന്നത് ഷായരിയുടെ തുടക്കം ഗസലിലൂടെയാണെങ്കിലും നസമിലാണ് ഏറ്റവും കൂടുതലായിട്ട് ഇക്ബാൽ സ്പെൻഡ് ചെയ്തിട്ടുള്ളത്. ഏറ്റവും കൂടുതൽ കൃതി രചി രചനകൾ നൽകിയിട്ടുള്ളതും ഇക്ബാൽ നസമുകളാണ്. നമുക്ക് ഫിലോസഫി പരമായിട്ടൊക്കെ നസം എഴുതിയിട്ടുള്ള കവിതകൾ കവിതകളിൽ ഫിലോസഫികൾ കൊണ്ടുവന്നിട്ടുള്ള ഒരു ഒരു ഷായർ കൂടിയാണ് ഇക്ബാൽ. നമ്മളെ ഹുദി ബേഹുദി എന്നുള്ള ഭാഗങ്ങളൊക്കെ അദ്ദേഹത്തിൻ്റെ കവിതകളിലുടനീളം കാണാൻ പറ്റുന്നുണ്ട്. അതുപോലെ ഹിമാലയ ഹിമാലയ ഇക്ബാൽ കി പെഹലി മത്മുഅ നസം, ഇത് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു പാട്ടാണ് ഹിമാലയ. അദ്ദേഹത്തിൻ്റെ പെഹ്ലി മത്ബുഅ നസമാണ് ഹിമാലയ. ഹിമാലയ വരുന്നത് ബാങ്കേദര എന്നുള്ള മജ്മുഅയിലാണ്. പെഹ്ലി നസറി തസ്നീഫ് വരുന്നത് ഇൽമുൽ ഇഖ്തിസാദാണ്. നമ്മൾ രണ്ടായിരത്തി ഇരുപത് ഡിസംബർ KTET എക്സാമിൻ്റെ ക്വസ്റ്റ്യൻ പേപ്പറിൽ കണ്ടിട്ടുള്ള ഒരു ക്വസ്റ്റ്യൻ ആണ്. ഇക്ബാൽ കാ മജ്മുഅ കലാം ഹെ ബാലജിബിരിയിൽ യാദേൻ സർഹ് സവേര നാമേ ഗുൽ.
അപ്പോൾ നമുക്കറിയാം, ഇവിടെ നമ്മൾ ഇപ്പോൾ പറഞ്ഞതേ ഉള്ളൂ, ബാലജിബിരിയിലാണ് ഇതിൻ്റെ ആൻസർ വരുന്നത്. അദ്ദേഹത്തിൻ്റെ മജ്മുഅ കലാമുകൾ കൊടുത്തിരിക്കുന്നത്. അപ്പം നിങ്ങൾ വിട്ടുപോകരുത്. ബാങ്കേദര, ബാലജിബ്രീൽ, സർബുൽ കലീം, അർമുആൻ എജാദ്. അതുപോലെ അത് എഴുതിയിട്ടുള്ള അദ്ദേഹം രചിക്കപ്പെട്ടുള്ള മജ്മുഅയുടെ വർഷവും നോട്ട് ചെയ്ത് വെക്കുക. അപ്പോൾ ഇത്രയാണ് ഈ ഒരു ഭാഗത്ത്. അപ്പോൾ KTET എക്സാമുകളിൽ കണ്ടുവരുന്ന ഒരു ക്വസ്റ്റ്യൻ ഡിസ്കസ് ചെയ്തു നമ്മൾ. അപ്പോൾ നിങ്ങൾ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ആ പോയിന്റുകൾ നോക്കി വെക്കുക. അതുപോലെ ഇദ്ദേഹത്തിൻ്റെ ജനനം, അതുപോലെ പഠനപരമായിട്ടുള്ളതും മാരീഡ് ലൈഫ്, ഇത്തരത്തിലുള്ള കാര്യം കൂടെയൊക്കെ നമ്മൾ പോയിട്ടുണ്ട്. അപ്പോൾ വ്യക്തമായിട്ട് മനസ്സിലാക്കിക്കൊണ്ട് പഠിക്കുക. ക്വസ്റ്റ്യൻ പേപ്പേഴ്സ് ഡിസ്കസ് ചെയ്തുകൊണ്ട് ഏത് രീതിയിലാണ് ക്വസ്റ്റ്യൻ വരുന്നത് എന്ന് മനസ്സിലാക്കിയതുകൊണ്ട് തന്നെ നിങ്ങളുടെ പഠനങ്ങൾ മുന്നോട്ട് കൊണ്ടുപോവുക. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് നമ്മൾ ഇനി വരും. അതുവരേക്കും ഖുദാ ഹാഫിസ്.